Get ready with me for a reel. Hi, ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഈ വീഡിയോയിൽ. ഇപ്പോൾ ഒരു reel എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് റെഡി ആവുന്നതെന്നുള്ളത് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. So get ready with me for a reel. Face ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് അതിനുശേഷം ഞാൻ ഒരു പൊട്ട് വെച്ചായിരുന്നു. അത് കുഴപ്പമില്ല, പൊട്ട് വാങ്ങിക്കാം. പൊട്ടില്ലായിരുന്നപ്പോൾ എനിക്കെന്തോ ഒരു ഭംഗിക്കുറവ് തോന്നി, അതുകൊണ്ട് ഞാൻ പൊട്ട് വെച്ചതാണ്. പൊട്ട് നമുക്ക് മായ്ച്ച് കളയാം, എന്നിട്ട് അവസാനം ഇടാം. ഓക്കെ, ഇനി ആദ്യമായിട്ട് നമ്മൾ സിറമാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഡേം ഡോക്കിൻ്റെ two percentage salicylic acid face സിറമാണ്. Okay, ഇത് നമ്മൾ കുറച്ച് മതി, കാരണം എനിക്ക് കണ്ണാടി നോക്കാണ്ടിടാൻ പറ്റുന്നില്ല. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, ഇനി അതൊന്ന് സെറ്റ് ആവട്ടെ. ഓക്കെ, അപ്പം നമുക്ക് അടുത്തതായിട്ട് ഇടാനുള്ളതാണ് മോയ്സ്ചറൈസർ. ഈ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യണം. ഡോക്ടർ ഷെത്തിന്റെ healthy and hyaluronic acid oil free moisturiser. നമുക്ക് കുറച്ച് കുറച്ചെന്ന് പറയുമ്പോൾ എനിക്ക് ഇതിൽ നോക്കിയിട്ട് ഇടാൻ എന്തോ ഒരു ഇത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് സൺസ്ക്രീൻ ഇടണം. പക്ഷെ ഞാൻ പുറത്ത് പോകുന്നില്ല, എങ്കിലും എങ്കിലും ഇടണം. ഞാൻ പോവുന്നുള്ളൊരു ചിലപ്പോൾ പോവേണ്ടി വരും എന്നുള്ളൂ. കുത്തു കുത്ത്. അപ്പം സൺസ്ക്രീനാണ്. പിന്നെ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം ഗൈസ്. അപ്പോൾ ഈ സൺസ്ക്രീനും പൗഡറും കൂടെ, കുറച്ച് പൗഡറും കൂടെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഗെറ്റ് റെഡി അല്ല ഫേസിലുള്ള സംഭവങ്ങളൊക്കെ കഴിയും. മേക്കപ്പ് സാധനങ്ങളൊന്നും ഇടുന്നില്ല, എൻ്റെ കയ്യിലില്ല. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എല്ലാവരും പറയുമായിരിക്കും ഉഫ് പുട്ടി വാരി ഇട്ടേക്കേനെ, പക്ഷെ അത് ഫിൽറ്ററാണ്. ഇതൊക്കെയാണ് എൻ്റെ പുട്ടി. മേക്കപ്പ് അല്ല, ഫിൽറ്ററാണ് ഞാൻ യൂസ് ചെയ്യണത്. അതാണ് എൻ്റെ വീഡിയോ അങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ ഓക്കെ ഇനി നമുക്ക് സൺസ്ക്രീൻ ഇട്ട് കഴിയുമ്പോഴത്തേക്കും എൻ്റെ ഫേസ് കുറച്ച് ഡള്ളായിട്ടിരിക്കും. എനിക്ക് പൗഡർ ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, എന്താ അറിയത്തില്ല. സൺസ്ക്രീൻ ഇട്ട് കഴിയുമ്പോൾ ഒരു ഒരു പണ്ട് തൊട്ടേ നമ്മൾ ഈ പൗഡർ ഇട്ടിട്ട് വന്നുകൊണ്ട് ഇത്തിരി പൗഡർ ഇടാതിരുന്ന ഒരു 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 എന്തരാലിറ്റിയാണ്. അപ്പം ഞാൻ എപ്പോഴും പൗഡറും കൂടെ സൺസ്ക്രീൻ ഇട്ട ശേഷം കുറച്ച് പൗഡർ ഞാൻ എപ്പോഴും ഇടാറുണ്ട്. ബേബി പൗഡറാണ്, ഇതുപോലെ മതി, ഇത്രയും മതി. ഓക്കെ, അപ്പം ഞാനൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അയ്യോ, വെള്ളമാണ് കാണാൻ, കുഴപ്പമൊന്നുമില്ല. അടുത്തതായിട്ട് നമുക്ക് കണ്ണെഴുതണം. ഡാസ്ലറിൻ്റെ ഐലൈനറാണ്. അപ്പോൾ നമുക്ക് കണ്ണെഴുതാം. കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് എഡിറ്റ് ചെയ്യുന്നത്, റീൽസ് എഡിറ്റ് ചെയ്യുന്നത് ഏത് ആപ്ലിക്കേഷനിലാണെന്ന്. ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ക്യാപ് കട്ട്, വിങ്ക്, ഈ രണ്ട് ആപ്ലിക്കേഷനിലാണ് ഞാൻ റീൽസ് എഡിറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ യൂട്യൂബിൽ ഈ വീഡിയോസൊക്കെ ഞാൻ ജസ്റ്റ് വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടിടത്തേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് എഡിറ്റിംഗ് ഒന്നും വേണ്ടില്ല.
ഓ, ഇത് പാടാണല്ലോ. എടാ, ഞാൻ കണ്ണാടി നോക്കി ഇതൊന്ന് ഇട്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ കണ്ണെഴുതി കഴിഞ്ഞു. കണ്ണെഴുതിയപ്പോൾ തന്നെ ഞാൻ ഒരു പൊട്ടും കൂടെ വെച്ചായിരുന്നു. ഈ ചാനലെന്ന് പറയുമ്പോഴത്തേക്കും ഡ്രസ്സാണ്. ഡ്രസ്സ് ഞാനിവിടെ ഒരു പാവാട ഉടുപ്പുമാണ് ഇടാൻ പോകുന്നത്. ഞാൻ ഓൾറെഡി ഇത് ഈ ഈ ഡ്രസ്സിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഉടുപ്പും ഈ ഒരു പാവാടയാണ് ഞാൻ ഇടാൻ പോകുന്നത്. ഓക്കെ, ഞാൻ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് മുടി സെറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം പരിചിതമായിരിക്കും എൻ്റെ റീൽസ് കാണുന്നവർക്കാണെങ്കിൽ. കാരണം ഈ ഒരു സ്ഥലത്തിരുന്നാണ് ഞാൻ എൻ്റെ ഒട്ടുമിക്ക റീൽസ്, ഒട്ടുമിക്കല്ലേ എല്ലാ റീൽസും ഞാൻ ഈ ഒരു സ്ഥലത്തിരുന്നാണ് ചെയ്യാറുള്ളത്. അതാണ് കാരണം, നിങ്ങളത് മനസ്സിലാക്കണം എൻ്റെ വിഷമം. നമുക്കിനി ഹെയർ സെറ്റ് ചെയ്യണം. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ചീപ്പാണ്. ഞാൻ ഹോസ്റ്റലിൽ നിന്ന സമയത്ത് അവളെ ചീപ്പ് എൻ്റെ കയ്യിലായിപ്പോയതാണ്. ആദിത്യനെ ഞാൻ ഈ വീഡിയോയിൽ സ്മരിക്കുന്നു. എനിക്കിതിൽ നോക്കിയിട്ട് തല കെട്ടാൻ പറ്റത്തില്ല, സോറി മുടി കെട്ടാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു കണ്ണാടി നോക്കി കെട്ടിയിട്ട് ഞാൻ വരാം. അപ്പം ഞാൻ ഹെയറും റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഹെയർ സ്റ്റൈൽ. കൂടുതൽ മിനിക്കാനൊന്നും നിന്നില്ല, ജസ്റ്റ് വെറുതെ അങ്ങ്. ഇനി നമുക്ക് വള ഇടാം. കുപ്പിവളയാണ്. എനിക്ക് കുപ്പിവള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വള ഇടുന്ന കുപ്പിവള മാത്രമേ ഞാൻ ഇടാറുള്ളൂ. വള ഇടുന്നെങ്കിൽ കുപ്പിവള, അങ്ങനെ. ഇത്രയും വേണോ? കുഴപ്പമില്ല, കിടക്കട്ടെ. ഇനി ലിപ് ബാം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ അല്ലല്ല കമ്മൽ, കമ്മൽ മാറ്റണം. ഞാനൊരു പുതിയ കമ്മൽ കുറച്ച് ദിവസം മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ ഞാൻ ഇട്ട് നോക്കിയില്ല. കൊള്ളായിരിക്കും എന്ന് തോന്നുന്നു. ഇതാണ്. അയ്യോ, ആ ഇത് മിക്കവാറും ഒടിഞ്ഞു പോവും. അയ്യോ, ഇത് കയറുന്നില്ല. ഇതിൻ്റെ ഇതിൻ്റെ കാല് അല്ലല്ല, ഇതിൻ്റെ ഇത് വളഞ്ഞു പോയി. ഇതിനകത്തെന്താ റബ്ബറോ? ഈ കമ്മൽ ഞാൻ ആദ്യം ആ കയറി കയറി കൊള്ളാം അല്ലേ? ഒത്തിരി കുറച്ച് വെയിറ്റ് ഉണ്ട്. ഞാനിങ്ങനെ വലിയ കമ്മലൊന്നും ഇടാറില്ല അധികം. ഞാൻ കുഞ്ഞു കുഞ്ഞു കമ്മലാണ് ഇടുന്നത്. പിന്നെ ഞാൻ റീൽസ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ കൂടുതലും ഒരു ട്രഡീഷണൽ ലുക്കാണ് ഞാൻ കൂടുതലും ചെയ്യാറ്. അപ്പോൾ എനിക്ക് ജിം ജുംക്ക പോലത്തെ സാധനങ്ങളാണ് എനിക്ക് കൂടുതലും ആവശ്യം. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ജുംക്കാസാണ്. ആ ഇത് കൊള്ളാം. അപ്പോൾ ഇതാണ് എൻ്റെ കംപ്ലീറ്റ് ലുക്ക്.
എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കണം. ഈ ലുക്കിലുള്ള reel കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കിയാൽ മതി. അഷ്ടമി എന്ന് തന്നെയാണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ പേര്. അഭിപ്രായം പറയണം. പിന്നെ എല്ലാവരും പറയണ പോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൊള്ളാമോ എന്ന് പറയണം കേട്ടോ. എൻ്റെ ഈ കമ്മൽ എനിക്ക് ചേരുന്നുണ്ടോ, കൊള്ളാമോ എന്ന് നിങ്ങൾ പറയണേ. അപ്പം ഇങ്ങനെയാണ് ഞാൻ ഒരു reel എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആവുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഗെറ്റ് റെഡി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയണേ. ഇനി നമുക്ക് reel എടുക്കണം. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എൻ്റെ റീൽസ് കാണുന്നവർക്ക് അറിയാം, ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് same ബാക്ക്ഗ്രൗണ്ടാണ് എല്ലാ വീഡിയോയിലും. അതിൻ്റെ കാരണം ഈ ഒരു സൺലൈറ്റാണ്. ഇപ്പം അധികം ഇല്ല, എന്നാലും ഇവിടെ ഇരിക്കുമ്പോൾ എനിക്കൊരു ഒരു ഈ ഈ ഇവിടെ ഒരു ജനലുണ്ട്. ഈ ജനലിൽ നിന്ന് വരുന്ന ആ ഒരു സൺലൈറ്റും എനിക്ക് തോന്നുന്നു ഈ ഇതിനകത്തെ ആ ഒരു പെയിൻറ്റിൻ്റെ റിഫ്ലക്ഷനാണോ എനിക്കറിയില്ല എന്താന്ന്. ഞാൻ വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ മാറി മാറി ഇരുന്ന് നോക്കി, പക്ഷെ ഒരു സ്ഥലത്തും എനിക്ക് സെറ്റാവണില്ല. ഈ ഒരു സൺലൈറ്റ് എനിക്ക് വേറെ എങ്ങുന്നും കിട്ടുന്നില്ല. ഞാൻ കുറച്ച് സ്ഥലത്ത് മാറി ഞാൻ ഇങ്ങനെ എല്ലാവരും പറഞ്ഞിട്ട് എനിക്ക് തന്നെ തോന്നിയൊരു ചേഞ്ച് വേണം. കാരണം എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം ഫുള്ള് ഈ same ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പം ഞാൻ ഞാനും വിചാരിച്ചു ഒന്ന് മാറ്റണമെന്ന്. പക്ഷേ ഞാൻ എവിടെയൊക്കെ പോയി നിന്നാലും അവിടെ ഒന്നും ശരിയാവില്ല. പിന്നെ ഞാൻ അവിടെയൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് എനിക്ക് തന്നെ തോന്നും, ആ ഇവിടെ തന്നെ മതി, ഇതേ ശരിയാവുള്ളൂ എന്ന് ഞാൻ തന്നെ പിന്നെ വിചാരിക്കും. പിന്നെ ഞാൻ ഇവിടെ തന്നെ വന്നിരിക്കും. അങ്ങനെയാണ്. അപ്പം ഇന്ന് ഞാൻ ഇങ്ങനെ മുഖം ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ പോയപ്പോൾ എനിക്കൊരു സ്ഥലത്ത് കുറച്ച് ഓക്കെ ആയിട്ട് തോന്നി. കുറച്ചുകൂടെ വെയിലുണ്ടായിരുന്നെങ്കിൽ ഓക്കെ. ഇപ്പം മഴയൊക്കെ പെയ്ത് കുറച്ചൊന്ന് ഡള്ളായിട്ട് നിൽക്കുകയാണ്. അപ്പം നോക്കാം, അവിടെ വെച്ച് ശരിയാവുമെങ്കിൽ ഇന്നത്തെ വീഡിയോ അവിടെ വെച്ചെടുക്കും, ഇല്ലെങ്കിൽ ഞാൻ പിന്നെ വീണ്ടും ഇവിടെ തന്നെ വരും. നമ്മൾ വീഡിയോസ് എടുക്കുമ്പോഴത്തേക്കും നാച്ചുറൽ സൺലൈറ്റ് കൊണ്ടുവരാൻ നോക്കണം. ആ ഒരു ഗ്ലോ മുഖത്ത് വരും അപ്പോഴത്തേക്കും ആ ഒരു സൺലൈറ്റ് അത് ബെറ്റർ ആയിരിക്കും. അതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മൾ ഫിൽറ്റർ യൂസ് ചെയ്യും, മേക്കപ്പൊക്കെ ഇടും, എങ്കിൽ പോലും ആ ഒരു സൺലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കണം. അതാണ് മെയിനായിട്ടുള്ള സംഭവം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.